അതിശയിക്കും രുചിയിൽ എൻ്റെ പൊന്നോ അടിപൊളി രുചിക്കൂട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. അതും തക്കാളി വെച്ചിട്ട് നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെയോ ചപ്പാത്തി, ദോശ, ഇഡ്ഡലി എല്ലാത്തിനും പറ്റിയൊരു സൂപ്പർ കോംബോ ആണ്. നമ്മളെല്ലാവരും നമ്മുടെയൊക്കെ വീടുകളിൽ തക്കാളി ചട്നി റെഡിയാക്കാറുണ്ട്. പൊതുവെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണല്ലേ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഈ ഒരു തക്കാളിയുടെ കൂട്ടാനെന്ന് പറയല്ലേ, തക്കാളി കൂട്ടാൻ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കുക. അതിനുശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ആ ഞെട്ടിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്താൽ മിക്സിക്ക് വലിയൊരു പണിയില്ല, പെട്ടെന്ന് തന്നെ നല്ല ഫൈനായിട്ട് അടിഞ്ഞും കിട്ടും. അപ്പോൾ ഞാനിന്ന് അര കിലോയേക്കാൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കറി ഒരു തവണ നമ്മൾ ഇന്ന് റെഡിയാക്കുകയാണെങ്കിൽ പിന്നെ ഒരു രണ്ടാഴ്ചക്ക് കറിയോ രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള സൈഡ് ഡിഷായിട്ട് ഒന്നും നോക്കണ്ട, ഇത് മാത്രം മതിയാകും. നല്ല രുചിയാണ്. പ്രത്യേകിച്ച് ചോറിൻ്റെ കൂടെയും ദോശക്കും സൂപ്പർ കോംബോ ആണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ തക്കാളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് ഞാനത് ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് കാര്യം കൂടി ചേർക്കാനുണ്ട്. എല്ലാം നമ്മൾ അടുക്കളയിലുള്ളതാണ്, നിങ്ങളാരും ബേജാറാവണ്ട. പിന്നെ അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒരേ 6-7 മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് റെഡിയാക്കാം. ഒരു തവണ ഉണ്ടാക്കിയാൽ പിന്നെ മറ്റൊന്നിനും ഒരാഴ്ചയൊക്കെ തിരിഞ്ഞ് നോക്കണ്ട. അപ്പോൾ ഏതായാലും എന്താ തക്കാളി മിക്സിയിലിട്ട് ഒപ്പം തന്നെ ഒരു പിടിയോളം പുളിയാണ് കേട്ടോ. പുളിയുടെ കുരുവൊക്കെ കളഞ്ഞ് കൊടുത്തിട്ട് അതിട്ട് കൊടുക്കുക. ഒപ്പം ഞാനൊരു 10ഓളം അല്ലി വെളുത്തുള്ളിയും കൂടിയും ചേർത്തിട്ട് ആദ്യം ഒന്ന് ഒതുക്കിയെടുക്കുകയാണ്. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എരിവുള്ളതോ എരിവില്ലാത്തതോ, അതായത് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്താൽ നല്ല കളറൊക്കെ കിട്ടും. ഞാനിവിടെ നല്ല എരിവുള്ള മുളക് പൊടി 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. 2ഓ 3ഓ ടീസ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് അടിച്ച് കൊണ്ടുവരാൻ കണ്ടല്ലോ, നല്ല കളറുള്ള തക്കാളിയാണ്. ഒപ്പം നമ്മൾ മുളക് പൊടിയും കൂടി ചേർക്കുമ്പോൾ നല്ല ഉഷാറ് കളറിൽ തന്നെ കിട്ടും. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരീട്ടോ. നല്ല ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് പോവാം. അപ്പോൾ അത് ഉണ്ടാക്കുന്നതിന് മുന്നേ ഇതിലോട്ട് ചേർക്കാനായിട്ട് രണ്ട് കാര്യങ്ങളൂടി ഒന്ന് ചെയ്തെടുക്കാനുണ്ട്. രണ്ടല്ല, ഒരൊറ്റ കാര്യം കേട്ടോ, രണ്ട് ചേരുവയാണ്. അതിലോട്ട് ഞാനിത് അവിടെ ഒരു ഏകദേശം 1 ടീസ്പൂൺ ഉലുവയും അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ കടുക് കേട്ടോ. കടുകിൻ്റെ അളവ് കുറച്ച് കുറച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള പൊടി നിങ്ങളടുത്ത് പൊടിച്ച് വെച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതുപോലെ നമ്മൾ ഫ്രഷായിട്ട് പൊടിക്കുമ്പോഴാണ് കേട്ടോ ഒന്നുകൂടി ടേസ്റ്റ്. ഇതാ നല്ല രീതിയിൽ ഇതാ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന സമയം നമുക്ക് നമ്മൾ ഇടിക്കല്ലിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുക്കാം. കുറച്ചായതിൻ്റെ പേരിൽ മിക്സിയിലിട്ടാൽ ചിലപ്പം അടിഞ്ഞ് കിട്ടൂല. അപ്പോൾ എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ ഇതുപോലെയുള്ള ഇടിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ നല്ല മൊരിഞ്ഞ് നിൽക്കില്ലേ, പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടിക്കോളും.
ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യില്ല കേട്ടോ. ഇതിൽ ആ ഒരു തക്കാളിയുടെ ആ ഒരു കൂട്ടിൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വീണ്ടും വീണ്ടും നമ്മൾ ഉണ്ടാക്കിക്കോളും. പിന്നെ തക്കാളിക്കൊക്കെ വില കുറഞ്ഞിക്കല്ലേ, ഇതുപോലെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചോളൂ. എല്ലാവർക്കും ഒത്തിരി യൂസ്ഫുള്ളാവും. പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, ഈവനിങ്ങിലൊക്കെ വന്നാൽ ആകെ ടയേർഡായി അങ്ങനെയൊക്കെ ഒന്നിനും കഴിയാത്ത സമയത്തൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ പറയണോ, ഉപകാരമാവും കേട്ടോ. ഇനി ഞാനിതാ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണയും ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ലെണ്ണയും ചേർക്കുകയാണെങ്കിൽ നമുക്കൊരു മാസം വരെ കേട് കൂടാതെ നിൽക്കും, ഒരു കുഴപ്പവും വരില്ല. ഇനി ആ വെളിച്ചെണ്ണയിലോട്ട് നമുക്കൊരു ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന് കേട്ടോ. ഉഴുന്നിൻ്റെ പരിപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു 10ഓളം വെളുത്തുള്ളി ജസ്റ്റ് തൊലിയോട് കൂടിയിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചതും ഒരു 3-4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് മുരിഞ്ഞ് കിട്ടട്ടെ. നമ്മൾ ചേർത്തത് ചെറിയ ജീരകവും ഉഴുന്നും അതുപോലെ തന്നെ കടുക്, വറ്റൽമുളക്, വെളുത്തുള്ളിയാണ് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് കൂടുതൽ കറിവേപ്പിനില കൂടി ചേർത്ത് കൊടുക്കണം. അത് നമുക്ക് ഈ ഒരു വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ. പിന്നെ ചിലർ കരുതും അയ്യോ ഒത്തിരി വെളിച്ചെണ്ണ ആയി പോയല്ലോ എന്ന് കേട്ടോ. നമ്മൾ ഈ ഒത്തിരി ഒരു ഏകദേശം 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഈ ഒരു എണ്ണ മുകളിലിങ്ങനെ തെളിഞ്ഞിട്ട് ആ ഒരു ടേസ്റ്റ് അത് വേറൊരു ലെവലാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്രയൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയുടെ അളവൊക്കെ ഒന്ന് കുറച്ചിട്ട് ചെയ്യാം. അപ്പോൾ അതാ കുറച്ച് കറിവേപ്പില കൂടുതൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മുരിഞ്ഞ അടിപൊളി സ്മെല്ലിങ്ങനെ വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ടൊരു നുള്ളും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ഇച്ചിരി കായത്തിൻ്റെ പൗഡർ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ഈ ഒരു തക്കാളിക്കൂട്ടിന് രുചി കൂട്ടുന്ന സംഭവങ്ങളാണ് കേട്ടോ. അപ്പം അതൊന്നും മിസ്സാക്കല്ലേ, ഉണ്ടെങ്കിൽ ചേർത്ത് തന്നെ കൊടുക്കണം കായപ്പൊടി. അതിനുശേഷം നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ഇതാ നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്തൊക്കെ തീ വളരെ കുറച്ച് വെച്ചിട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ മിക്സാക്കുക. ഇതിലോട്ട് ഈ ഒരു സമയം വരെ നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു തക്കാളി തന്നെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അതൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് മുകളിൽ എണ്ണ നന്നായിട്ട് തെളിഞ്ഞിങ്ങനെ വരണം, നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ. അപ്പോഴാണ് ഈ ഒരു കറീൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ആയി വരും കേട്ടോ, ഒത്തിരി സമയമൊന്നും ആവില്ല. അതിനൊന്നും ആരും ടെൻഷനാവണ്ട. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാനൊരു ഇച്ചിരി സമയം ഒന്ന് അടച്ച് വെക്കുകയാണ്. നമ്മളെല്ലാവരും തക്കാളി കൂട്ടാനൊക്കെ റെഡിയാക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ഭാഗത്ത് തക്കാളി കൂട്ടാനും ഒരു മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് മതി കേട്ടോ. അത് നമ്മൾ പ്രത്യേകിച്ച് മലപ്പുറം ഭാഗത്ത് എനിക്ക് തോന്നുന്നു നല്ലൊരു ഫേമസ് ആണ്, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. ഈ ഒരു സമയത്ത് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ അതുപോലെ തന്നെ കടുക് അത് രണ്ടും ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സാക്കുക. ഒട്ടും ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആ ഒരു തക്കാളിയുടെ വെള്ളത്തിൻ്റെ അംശവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിൽ കിടന്നിട്ട് നല്ല രീതിയിൽ തന്നെ വെന്ത് വരണം.
വെന്ത് മുകളിൽ എണ്ണ അങ്ങനെ തെളിഞ്ഞ് വരണം. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊളാക്കി എടുക്കല്ലേ, ഇത്ര മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെക്കണം. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കട്ടോ, ഉപ്പ് ആവശ്യത്തിന് തന്നെ ചേർത്ത് കൊടുക്കുക. തക്കാളി വെച്ചിട്ട് പല പല രീതിയിലുള്ള കറികളൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. നമുക്ക് തക്കാളി കൊണ്ടുണ്ടാക്കാൻ എന്തും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണല്ലേ. അതുപോലെ തന്നെ ഈ ഒരു കൂട്ട് ഒരു തവണ നിങ്ങൾ റെഡിയാക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇത് ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കും. ഞാൻ പറഞ്ഞ പോലെ ഉണ്ടാക്കുന്ന സമയത്ത് അത്യാവശ്യം കൂടുതൽ നമ്മൾ സ്റ്റോർ ചെയ്യാൻ രൂപത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, നമുക്ക് വളരെ ഹെൽപ്ഫുൾ. പച്ചത്തക്കാളിയുടെ ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി നല്ല രീതിയിൽ തന്നെ വെന്ത് എണ്ണ മുകളിൽ തെളിഞ്ഞ് നിൽക്കുന്നവരെ നമുക്കിതൊന്ന് വേവിക്കാം. ഒത്തിരി തീ കൂട്ടി വെക്കല്ല കേട്ടോ, പെട്ടെന്നാവട്ടെ എന്ന് കരുതിയിട്ട് ഇതിൽ നമ്മൾ തുള്ളി വെള്ളം പോലും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ ദാ ഇതുപോലെ എണ്ണ മുകളിൽ നല്ല രീതിയിൽ തെളിഞ്ഞ് വരുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ കണ്ടല്ലോ, ഒന്നുകൂടി ഡാർക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ല ചൂടുള്ള ചോറിലോട്ട് ഒരു ടീസ്പൂൺ മാത്രം മതി വയറ് നിറച്ച് ചോറ് കഴിക്കാനായിട്ട്. ഒരുപാട് ഒഴിച്ചു കറിയല്ല കേട്ടോ, എങ്കിലോ ഇതിൽ അത്യാവശ്യം അങ്ങനെ കുറുകിയൊരു രൂപത്തിലായിരിക്കും നിൽക്കുക. ഇത് നമ്മളൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, നമ്മൾ ആദ്യം ഒഴിച്ചിരുന്ന എണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കും കേട്ടോ. അങ്ങനെയായിരിക്കും. അപ്പോൾ ആ ഒരു കറി ഒത്തിരി വേണമെന്നുള്ളവർക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി ഒഴിക്കുമ്പോഴേക്കിന് നമുക്ക് അത്യാവശ്യത്തിന് ചോറിനാണെങ്കിലും ദോശക്കാണെങ്കിലും ആവശ്യത്തിനുള്ള കറി അതിൽ നിന്ന് തന്നെ ഉണ്ടാവും. അപ്പോൾ കണ്ടല്ലോ, നമുക്ക് നല്ലൊരു ഗ്ലാസ് ബോട്ടിലാക്കി വെക്കാം. അതല്ലേ നമ്മളെ മക്കളെയൊക്കെ ചോറ്റും പാത്രം ഉണ്ടാവുമല്ലോ, കൊണ്ടുപോകാത്തൊക്കെ ഉണ്ടാവുമല്ലോ കഴിഞ്ഞ വർഷത്തൊക്കെ, അതിലൊക്കെ നല്ല രീതിയിൽ അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുന്ന ആ ഒരു സമയത്തിന് മാത്രം ഓരോ ടീസ്പൂൺ വീതമൊക്കെ എടുക്കുക, ബാക്കി അടച്ച് വെക്കുക. പിന്നെ മടുപ്പൊന്നും തോന്നൂല കേട്ടോ. ഇത് രാവിലെ ഇതന്നെയാണല്ലോ നമ്മളെടുത്തത്, ഉച്ചക്കും ഇതെടുത്ത്, അങ്ങനെ ഒരു മടുപ്പും കാര്യങ്ങളൊന്നും വരില്ല. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി ഒന്ന് നെക്കി കൊടുക്കിട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ച് വെക്കാനായിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഇത് പുറത്തും സൂക്ഷിക്കുക, അതുപോലെ തന്നെ ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം എടുത്ത് അപ്പോൾ പിന്നെ ചൂടാക്കാനൊക്കെ നിൽക്കണ്ടേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു രണ്ടാഴ്ച വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും കേടൊന്നും വരില്ല. കാരണം കുറച്ച് സമയം ഇങ്ങനെ വെക്കുമ്പോഴേക്കും തന്നെ ഇതിൽ നന്നായിട്ട് എണ്ണ മുകളിലൊക്കെ തെളിഞ്ഞ് നിൽക്കും, പൂപ്പലോ കാര്യങ്ങളോ ഒന്നും വരില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു മാസത്തിനാണ് നിങ്ങളിത് സ്റ്റോർ ചെയ്യാനായിട്ട് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് എള്ളെണ്ണ വെച്ചിട്ട് റെഡിയാക്കുകയാണെങ്കിൽ ഒത്തിരി കാലം വരെ കേടുകൂടാതെ നിൽക്കുകയും ചെയ്യും, നല്ല രുചിയായിരിക്കും. കണ്ടല്ലോ, എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ദാ ഇതുപോലെ ഒരൊറ്റ ടീസ്പൂൺ മാത്രം മതി മക്കളെ, വയറ് നിറച്ച് ചോറ് കഴിക്കാനായിട്ട്. അപ്പം ഞാനിതാ ചോറൊക്കെ എടുത്തിട്ടുണ്ട്. ചോറ് കഴിക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ നമ്മൾ ഈ ഒരു കൂട്ടാൻ നമ്മളങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അത്ര സ്മെല്ലാണ്. നമ്മൾ ആ ഉലുവ കടുകൊക്കെ വറുത്ത് പൊടിച്ചതും ആ ഒരു കായത്തിൻ്റെ പൗഡറും എല്ലാത്തിൻ്റെയും ആ എല്ലാം കൂടിയിട്ടുള്ള ആ ഒരു സൂപ്പർ സ്മെല്ലും ടേസ്റ്റും അത് വേറെ ലെവലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ എനിക്കെന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഈ ഒരു തക്കാളി കൂട്ടാൻ, ഇനിയിപ്പോൾ തക്കാളി കറി ആയാലും വേണ്ടില്ല, ചട്നി ആയാലും വേണ്ടില്ല, ചോറിന് നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് മുട്ട കൂടി ചേർക്കുകയാണെങ്കിൽ, മുട്ട ചെറുതായിട്ടൊന്ന് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ചോറും തക്കാളി കൂട്ടാനും മുട്ടയും സൂപ്പർ കോംബോ ആണ് കേട്ടോ. പഴയകാലം അല്ലെങ്കിൽ പണ്ടത്തെ നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ ഫീലാണത് കാണുമ്പോൾ തന്നെ. അല്ല, ചോറ്റുപാത്രത്തിൽ തക്കാളി കൂട്ടാനും മുട്ട ഇങ്ങനെ അടച്ച് വെച്ച് പിന്നെ ആ ഒരു ഉച്ച സമയത്ത് തുറക്കുമ്പോഴുള്ള ആ ഒരു സ്മെല്ല് എൻ്റെ പൊന്നോ അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടാവും കഴിക്കാൻ, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അല്ലെങ്കിൽ ഒരൊറ്റ പപ്പടം ഉണ്ടായാലും മതി, ഇതിൻ്റെ കൂടെ ഒരു പപ്പടം കൂടി ഉണ്ടായി അടിപൊളിയായിട്ട് നമുക്ക് ചോറ് കഴിക്കാം. എനിക്ക് മുട്ടയാണ് കേട്ടോ ഇഷ്ടം. ഇതിൻ്റെ കൂടെ മുട്ട വെച്ച് കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു പഴയകാല ആ ഓർമ്മകളും കാര്യങ്ങളും പിന്നെ ഒത്തിരി ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെ വീഡിയോ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, ഒപ്പം തന്നെ സ്റ്റോർ ചെയ്യാനും പറ്റും. ഓഫീസിലോ ടീച്ചേഴ്സിനോ എല്ലാവർക്കും ഇങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടൊന്ന് കറി ഉണ്ടാക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും അല്ലേ, ഭയങ്കര ക്ഷീണമായിരിക്കും. ആ ഒരു സമയത്തൊക്കെ ഇതുപോലെയൊരു കൂട്ടൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ വയറ് നിറച്ച് ചോറും കഴിക്കാം, പണി പെട്ടെന്ന് കഴിയും ചെയ്യും. പിന്നെ ഇൻഷാ അല്ലാഹ് നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.